നമസ്കാരം. വെള്ളിത്തിരയിലെ സൂപ്പർ നായകന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവരൊക്കെ ജീവിതത്തിൽ എത്രത്തോളം നായകന്മാരാണെന്ന് ചോദിച്ചാൽ അതിൽ പലർക്കും രണ്ടഭിപ്രായമുണ്ടാകും. ഇതിനിടയിലാണ് വെള്ളിത്തിരയ്ക്ക് പുറത്തും സൂപ്പർ നായികയായി navya nair മാറിയത്. സൈക്കിൾ യാത്രികനെ ഇടിച്ചിട്ട ലോറി പിന്തുടർന്ന് പിടിച്ചാണ് നടി കയ്യടി നേടിയത്. പട്ടണക്കാട് ലോറി ഇടിച്ച് പരിക്കേറ്റ സൈക്കിൾ യാത്രികനാണ് നടി തുണയായി മാറിയത്. പട്ടണക്കാട് അഞ്ചാം വാർഡ് ഹരിനിവാസിൽ രമേശിന്റെ സൈക്കിളിൽ ഇടിച്ച് നിർത്താതെ പോയ ലോറി പിന്തുടർന്ന് നിർത്തിച്ച navya ധീരതയുടെ പര്യായമായി. തുടർന്ന് അപകട വിവരം കൃത്യസമയത്ത് പോലീസിലും അറിയിച്ച് ചികിത്സയും ഉറപ്പാക്കിയ ശേഷമാണ് navya മടങ്ങിയത്. മൈനാഗപ്പള്ളിയിൽ യുവതിയുടെ മരണത്തിനിടയാക്കിയ അപകടമുണ്ടാക്കിയ വാഹനം നിർത്താതെ പോയ സംഭവം വലിയ വിമർശനത്തിനിടയാക്കുമ്പോഴാണ് നടി നവ്യയുടെ മാതൃകമായ ഇടപെടൽ. തിങ്കളാഴ്ച രാവിലെ എട്ട് മുപ്പതോടെ പട്ടണക്കാട് ഇന്ത്യൻ കോഫി ഹൗസിന് സമീപമാണ് അപകടം. ദേശീയപാത നവീകരണത്തിനായി തൂണുകളുമായി വന്ന ഹരിയാന രജിസ്ട്രേഷൻ ട്രെയിലറാണ് രമേശൻ സഞ്ചരിച്ച സൈക്കിളിൽ ഇടിച്ചത്. navya സഞ്ചരിച്ച വാഹനം പിന്തുടർന്നപ്പോൾ ട്രെയിലർ നിർത്തി. അപകടം navya കൺട്രോൾ റൂമിൽ വിളിച്ചറിയിച്ചിരുന്നു. ഹൈവേ പോലീസും പട്ടണക്കാട് എ എസ് ഐ ട്രീസയും സ്ഥലത്തെത്തി. ഡ്രൈവറെ ഉൾപ്പെടെ S H O K S Jayan സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ ശേഷമാണ് navya യാത്ര തുടർന്നത്. ലോറി പോലീസ് പിടിച്ചെടുത്തു. പരിക്കേറ്റ രമേശിനെ ഹൈവേ പോലീസിന്റെ വാഹനത്തിൽ ആദ്യം തുറവൂർ താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.